ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എന്നിവിടെ സംസാരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ജീവിത കാലഘട്ടത്തിൽ അവതീർണമായ അറുപത്തിരണ്ടാമത്തെ സൂറ ജുമുഅയെ കുറിച്ചാണ്. പതിനൊന്ന് വചനങ്ങളും രണ്ട് റുക്കൂകളും അടങ്ങിയ ഈ സൂറയിലെ ഒമ്പത് പത്ത് വചനങ്ങൾ ജുമുഅ നമസ്കാരത്തിന്റെ പ്രാധാന്യത്തെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിന് സൂറത്ത് ജുമുഅ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. പ്രപഞ്ചത്തിലെ മുഴുവൻ ചരാചരങ്ങളും പ്രതാപശാലിയും മഹാപരിശുദ്ധനുമായ അഗാധജ്ഞനുമായ അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് എന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഈ തുടങ്ങുന്ന ഈ സൂറത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചക നിയോഗത്തെക്കുറിച്ചും തുടർന്ന് വേദഗ്രന്ഥം നൽകപ്പെട്ട അഥവാ തൗറാത്ത് നൽകപ്പെട്ടവർ അതിന്റെ അനുയായികൾ അത് ഗൗനിക്കാതെ പരമ്പരാഗത ഐതിഹ്യങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോയി എന്നും അവരുടെ ഉപമ ഗ്രന്ഥം ചുമക്കുന്ന കഴുതയെ പോലെയാണെന്നും അള്ളാഹു അറിയിക്കുന്നു. പരിശുദ്ധ ഖുർആൻ അവതീർണമായ പരിശുദ്ധ റമളാനിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നാം പരിശുദ്ധ ഖുർആനിനെ കൂടുതൽ അറിയുവാനും പ്രാവർത്തികമാക്കുവാനും പ്രാവർത്തികമാക്കുവാനും നാം തയ്യാറാകേണ്ടതുണ്ട്. അല്ലാതിരുന്നാൽ ഇതുപോലെ തന്നെ ഉപ അള്ളാഹു നമ്മെയും ഗ്രന്ഥങ്ങൾ ചുമക്കുന്ന കഴുതകളായി ഉപമിക്കാൻ അത് മതി. മുസ്ലിങ്ങളാണെന്നും പരിശുദ്ധ ഖുർആനിന്റെ ആളുകളാണെന്നും പറയുന്നവരിൽ അധികം ആളുകളും ആ ഖുർആനിന്റെ അധ്യാപനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു കൊണ്ടാണ് ജീവിക്കുന്നതിനുള്ള ഒരു സങ്കടകരമായ കാലത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരും പരമ്പരാഗതമായി കിട്ടിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പുരോ പൗരോഹിത്യവും പുരോഗ ഉപ്പുപ്പമാർ ചെയ്തു വെച്ചതുമായ ആചാരങ്ങളെ ഉൾക്കൊണ്ട് അത് മാറ്റാതെ അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മേവരെയും അള്ളാഹുവിന്റെ ഗ്രന്ഥ പരിശുദ്ധ ഖുർആൻ തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിക അനുഷ്ഠാന കാര്യങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു കർമ്മമാണ് ജുമാ നമസ്കാരവും ഖുതുബയും. ജുമയുടെ അന്തസ്സത്തെയും ലക്ഷ്യങ്ങളും ഉൾക്കൊണ്ട് അർഹിക്കുന്ന രൂപത്തിൽ നില നിലനിർത്തിയാൽ ഇസ്ലാ സമൂഹത്തിലെ സാമൂഹിക മര്യാദയും മതഭക്തിയും ഇസ്ലാമിക ബോധവും നിലനിൽക്കുകയുള്ളൂ. പരിശുദ്ധ ഖുർആൻ ഈ ഖുർആൻ സൂറത്തിലെ ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്അഉ ഇലാ ദിക്രില്ലാ വദറുൽ ബൈ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ഹേ വിശ്വസിച്ചവരെ, ജുമുഅ ദിവസത്തെ അഥവാ വെള്ളിയാഴ്ച ദിവസത്തെ നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് നിങ്ങൾ ഉത്സാഹിച്ചു വരുവിൻ, കച്ചവടം ഉപേക്ഷിക്കുകയും ചെയ്യുവിൻ. ജുമയുടെ ബാങ്ക് കേട്ടാൽ അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് നിങ്ങൾ ഉത്സാഹിച്ചു വരിക എന്നാ പറഞ്ഞത്. അങ്ങ അങ്ങനെ ആ നമസ്കാരവും ഖുതുബയും കഴിഞ്ഞ് ശ്രവിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഭൂമിയിൽ നിങ്ങൾ വ്യാപിക്കുക എന്ന അടുത്ത വചനത്തിലൂടെ അള്ളാഹു പറയുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹം തേടിക്കൊള്ളുക എന്ന്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലൂടെയാണ് ഓരോ നിമിഷവും നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നാം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യാപാരങ്ങളും വ്യവഹാരങ്ങളും എല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലെ അനുഗ്രഹം നിങ്ങൾ തേടിക്കൊള്ളുക എന്ന് അള്ളാഹു പറയുമ്പോഴും അള്ളാഹുവിനെ സ്മരണയിൽ നിന്ന് മാറി ചിന്തിക്കരുത് എന്ന് അള്ളാഹു പറയുകയാണ് നമ്മോട്. ഇവിടെ വിശ്വസിച്ചവരെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു നമ്മെ അഭിസംബോധന ചെയ്തത്. അപ്പോൾ പ്രത്യേക പ്രതിബന്ധങ്ങളൊന്നുമില്ലാത്ത സത്യവിശ്വാസികൾക്ക് ഈ ഉത്ബോധനം, ഈ അഭിസംബോധന കൽപ്പന ബാധകമാണെന്ന് മനസ്സിലാക്കാം. സത്യവിശ്വാസികളെ സംബന്ധിച്ചെടുത്ത് ചെയ്തുകൊണ്ടുള്ള സംബോധന ചെയ്തുകൊണ്ടുള്ള കൽപ്പനകളിൽ പല സന്ദർഭങ്ങളിൽ ചിലത് പുരുഷന്മാരെയും സ്ത്രീകളെയും ഒന്നിച്ച് ബാധിക്കുന്നതും ചിലത് പുരുഷന്മാരെ പ്രത്യേകമായി ബാധിക്കുന്നതും ചില ചില സന്ദർഭങ്ങളിൽ പ്രധാനമായും പുരുഷന്മാരെ ബാധിക്കുന്നതുമായ കൽപ്പനകളുണ്ട്. സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ ജുമുഅ നിർബന്ധമുള്ളതായിട്ട് പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും കാണാവുന്നതല്ല. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും സഹാബാക്കളുടെ കാലഘട്ടത്തിലും സ്ത്രീകൾ ജുമുഅ ജമാഅത്തുകൾക്കും പെരുന്നാൾ നമസ്കാരത്തിനും ഇഅ്തികാഫിനൊക്കെ പോ സമ്മതിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. മഹദി ഉമ്മു ഷാ റളിയല്ലാഹു അൻഹു ഉമ്മു ഹിഷാം റളിയല്ലാഹു അൻഹു സൂറത്ത് കാഫ് മനഃപ്പാഠമാക്കിയത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച മിമ്പറയിൽ നിന്ന് പാരായണം ചെയ്യുന്നത് കേട്ടുകൊണ്ടാണ് ആണെന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ നമസ്കാരം ദീർഘിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ ശിശുക്കളുടെ കരച്ചിൽ കേട്ട് അവരുടെ ഉമ്മമാർക്കത് പ്ര പ്രയാസമാകുമെന്ന് കരുതി നമസ്കാരം ചുരുക്കിയെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരി റഹ്മഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൽപ്പനയും അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ മനസ്സിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം ഷാ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ രണ്ട് ബാങ്കിനെ കുറിച്ച് പറഞ്ഞു. അത് ആളുകളുടെ ആധിക്യമാണതിന് കാരണമെന്ന് പറഞ്ഞു. ഏതായിരുന്നാലും ഇമാം ഷാഫി റഹ്മഹുല്ല പറഞ്ഞത് ആ രണ്ട് ബാങ്കുകൾ ആര് ആര് രണ്ടുപേരുടെ ആരായിക്കൊള്ളട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള കാര്യം ഇത്ര എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്കും അനുകൂലമായി പ്രവർത്തിക്കുവാനും മുന്നോട്ട് പോകുവാനും ഈമാനോടുകൂടി തഖ്വയോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനും തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.